അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഏറ്റവും ലളിതവും വ്യക്തവുമായി അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ muharam 9-ന്റെ നോമ്പിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വിശുദ്ധ muharam 9-ന് നോമ്പ് 2025 നാം നിലകൊള്ളുന്ന ഈ വർഷം എന്നാണ്, എപ്പോഴാണ്, ഏത് ദിനമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതേപോലെ ഈ നോമ്പിനിക്ക് എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഈ നോമ്പിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഈ നോമ്പ് നോൽക്കുക എന്നുള്ളത് muharam 10-ന് നോമ്പനുഷ്ഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണോ, അതേപോലെ ഈ വിശുദ്ധമായ muharam 9-ന്റെ ദിനം ഒരാൾക്ക് നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ, അങ്ങനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റുമോ, നേർച്ചയാക്കിയ വ്യക്തികൾക്ക് ഈ ദിനം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, അവരൊക്കെ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഇനി ഒരാൾ muharam 9-ന് നോമ്പ് നോൽക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ നിയ്യത്ത് മറന്നുപോയി എങ്കിൽ അവർക്ക് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഏറ്റവും ലളിതമായി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. ആദ്യം, എപ്പോഴാണ് വിശുദ്ധമായ muharam 9-ന്റെ നോമ്പ്, അതായത് താസുആയിൻ്റെ നോമ്പ് ഈ വർഷം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നത് ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ് ഈ വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പല നാടുകളിലും, പ്രത്യേകിച്ച് UAE പോലത്തെ പല ഗൾഫ് രാജ്യങ്ങളിലും അതേപോലെ തന്നെ ഇംഗ്ലണ്ടിലുമൊക്കെ വ്യാഴാഴ്ചയായിരുന്നു muharam. അങ്ങനെയാവുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം muharam 10 കടന്നു വരിക ശനിയാഴ്ചയാണ്. ജൂലൈ 5-ാം തീയതി ശനിയാഴ്ചയാണ് അവരെ സംബന്ധിച്ചിടത്തോളം muharam 10. അതേസമയത്ത് ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ചയാണ് അവരെ സംബന്ധിച്ചിടത്തോളം muharam 9. പല GCC രാജ്യങ്ങളിലും UAE പോലത്തെ പല GCC രാജ്യങ്ങളിലും ഇംഗ്ലണ്ട് പോലത്തെ രാജ്യങ്ങളിലുള്ള ആളുകൾക്കൊക്കെ. എന്നാൽ നമ്മുടെ ഈ കേരളക്കരയിലേക്ക് വരുമ്പോൾ കൃത്യമായി ശ്രദ്ധിച്ചു നോക്കുക, പല നാടുകളിലും muharam 9 ശനിയാഴ്ചയായിരിക്കും, പല നാടുകളിലും muharam 9 ഞായറാഴ്ചയായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ കൂട്ടത്തിലെ ഖാദിമാർ, അതായത് കൃത്യമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അടിയുറച്ച് നിലകൊള്ളുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വലിയ പണ്ഡിതന്മാരാവുകയൊക്കെ ചെയ്ത ഖാദിമാർ, ആ ഖാദിമാരിൽ നിന്ന് ചില ആളുകൾ കൃത്യമായി മനസ്സിലാക്കണം, വെള്ളിയാഴ്ച, അതായത് ജൂൺ 27-ാം തീയതി വെള്ളിയാഴ്ച muharam 1 പ്രഖ്യാപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഖാദിമാരെ പിന്തുടരുന്ന ആളുകളൊക്കെ ജൂലൈ 5-ാം തീയതി ശനിയാഴ്ചയാണ് muharam 9-ന്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് അവരുടെ മഹല്ലുകളിലൊക്കെ. എന്നാൽ ചില ഖാദിമാർ പ്രഖ്യാപിച്ചത് ജൂൺ 28-ാം തീയതി ശനിയാഴ്ചയാണ് muharam 1 എന്നുള്ളതാണ്. അങ്ങനെ അവരെ പിന്തുടരുന്ന ആളുകൾ ജൂലൈ 6-ാം തീയതി ഞായറാഴ്ചയാണ് muharam 9-ന്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഇതാണ് ഈ വിഷയം, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നാടുകളിൽ തന്നെ തൊട്ടടുത്ത നാടുകളിലൊക്കെയുള്ള ആളുകളിൽ ചില ആളുകൾക്ക് muharam 9 ശനിയാഴ്ചയായിരിക്കും, ചില ആളുകൾക്ക് ഞായറാഴ്ചയായിരിക്കും. ഇങ്ങനെ മാറ്റം വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് പുതുതായി സംഭവിക്കുന്ന വിഷയമൊന്നുമല്ല. നേരത്തെ ഖാദിമാർക്കിടയിൽ ഇങ്ങനെ രണ്ട് ദിനങ്ങളിലൊക്കെ ആയിട്ട് മാസപ്പിറവി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം മാത്രം നടന്ന ഒരു സംഭവമല്ല.
ഇതിനെപ്പറ്റി തർക്കിക്കേണ്ട ആവശ്യവുമില്ല. ഇതിനെപ്പറ്റി കൃത്യമായൊരു വിശദീകരണം ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ അല്ല, അതിനു മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി ഞാൻ കൊടുക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാകും. ഏതായാലും നമ്മൾ ഏത് ഖാദിമാരെയാണോ പിന്തുടരുന്നത് അവരുടെ പ്രഖ്യാപനങ്ങൾക്കനുസരിച്ചിട്ട് കൃത്യമായി ഈ ദിനത്തെ നമ്മൾ കൊണ്ടാടുക. അപ്പോൾ ചില ആളുകൾക്ക് ശനിയാഴ്ചയായിരിക്കും, ചില ആളുകൾക്ക് ഞായറാഴ്ചയായിരിക്കും. ഏതായാലും കുഴപ്പമില്ല. ഖാദിമാരെ കൃത്യമായി പിന്തുടരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിൽ വലിയ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. അത് കൃത്യമായി ശ്രദ്ധിക്കാം. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ വിശുദ്ധ muharam 9 നോമ്പനുഷ്ഠിക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിലൊക്കെ വിശുദ്ധമായ നോമ്പ് ചില ദിനങ്ങളിൽ പ്രത്യേകം സുന്നത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ അറഫ ദിനങ്ങൾ, ആഷുറായിൻ്റെ ദിനമൊക്കെ പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മോട് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് താസുവായിൻ്റെ ദിനം. താസുവാ എന്ന് വെച്ചാൽ വിശുദ്ധമായ muharam 9-നാണ് താസുവാ എന്ന് പറയുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ്, അതായത് മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ വിഷയം നമ്മോട് പ്രത്യേകം പഠിപ്പിക്കുന്നത്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലൈൻ ബഖീതു ഇലാ ഖാബിലി ലഅസൂമന്ന താസിയ. അതായത് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും muharam 9 കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അടുത്ത വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല, വഫാത്തായി പോയി. എന്നാൽ നമ്മൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടത്, ആ ഒരു വർഷം മുതൽ ലോകവിശ്വാസ സമൂഹം വിശുദ്ധ muharam 9 നോമ്പനുഷ്ഠിക്കുകയും പ്രത്യേകമായി വലിയ മഹത്വത്തോടെ കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ യഹൂദികളോട് എതിരാവുക എന്നുള്ള ഒരു ഹിക്മത്ത് കൂടി ഇതിനൊക്കെയുണ്ട്. അതായത് ഈ മുഹറത്തിലെ ഈ ദിനങ്ങളൊക്കെ അവരും muharam 10 ദിനമൊക്കെ അവരും വലിയ പ്രത്യേകമായി കൊണ്ടാടുന്ന സമയത്ത് ഈ മുഹറത്തിൻ്റെ ഈ ദിനങ്ങളൊക്കെ അവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടത് മുസ്ലിമീങ്ങളായ നമുക്കാണ്. അതിനാൽ തന്നെ muharam 10 മാത്രമല്ല 9 കൂടി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ഒരാൾ muharam 10 നോമ്പനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം 9 കൂടി നോമ്പനുഷ്ഠിക്കാൻ നോക്കുക. ഇനി 9-ന് ഒരാൾക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റിയിട്ടില്ല, 10-ന് നോമ്പനുഷ്ഠിച്ചു, അങ്ങനെയുള്ള വ്യക്തികൾക്ക് 11-ന് കൂടി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഇനി അത് മാത്രമല്ല, ഒരാൾ 9-ന് നോമ്പനുഷ്ഠിച്ചു, 10-ന് നോമ്പനുഷ്ഠിച്ചു, അങ്ങനെയുള്ള ആളുകൾക്കും 11-ന് നോമ്പനുഷ്ഠിക്കാം. അതും സുന്നത്തുള്ള കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഒരാൾ muharam 10 നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, 9-ന് നോമ്പനുഷ്ഠിക്കാൻ അയാൾക്ക് പറ്റുന്നില്ല, 11-നും പറ്റുന്നില്ല, അങ്ങനെ 10-ന് മാത്രമായിട്ട് നോമ്പനുഷ്ഠിക്കുകയാണ്. അങ്ങനെ അനുഷ്ഠിച്ചാലും ശരിയാകും. അറ്റ്ലീസ്റ്റ് 10-നെങ്കിലും നോമ്പനുഷ്ഠിക്കാം. പറ്റുമെങ്കിൽ മാക്സിമം 9-നും 10-നും കൂടി നോമ്പനുഷ്ഠിക്കാം. ഇനി 9-ന് പറ്റിയിട്ടില്ലെങ്കിൽ അത് 11-നെങ്കിലും അവർ നോമ്പനുഷ്ഠിക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി മാക്സിമം ശ്രദ്ധിക്കുക, 9-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇനി ഈ 9-ന് നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളതാണ്. അതായത് നാളത്തെ താസുവായിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് കരുതിയാൽ മതി. എങ്ങനെ? നാളത്തെ താസുവായിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. ഇനി താസുവാ എന്ന് പറയാൻ പറ്റുന്നില്ല എങ്കിൽ നാളത്തെ muharam 9 സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. അത് നിയ്യത്ത് മലയാളത്തിലായാലും മതി. നിയ്യത്ത് കരുതുക എന്നുള്ള നിർബന്ധം, ആ കരുതുന്നതോടൊപ്പം പറയുക എന്നുള്ളത് നല്ലതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നിയ്യത്ത് മറന്നാൽ എന്താണ് പരിഹാരം എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുക. സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നുള്ളത് നിർബന്ധമില്ല നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ. അപ്പോൾ ആ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് ഒരാൾക്ക് രാത്രി വിട്ടുപോയാൽ സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് സംഭവിച്ചാലും മതി. പക്ഷേ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാൻ പാടില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നേരത്തെ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയി, അതേസമയത്ത് സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുമില്ല. അങ്ങനെയെങ്കിൽ സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവനിക്ക് നിയ്യത്ത് വെക്കാം. സുബ്ഹിക്ക് ശേഷമാണ് നിയ്യത്ത് വെക്കുമ്പോൾ ഇന്നത്തെ എന്നാണ് നിയ്യത്തിൽ കരുതുക. അപ്പോൾ ഇന്നത്തെ muharam 9 അല്ലെങ്കിൽ ഇന്നത്തെ താസുവായിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ ദിനത്തിൽ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് ഫറലായ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അവർ അതിനെ ഖളാ വീട്ടി തീർക്കണം. ഇനി മറ്റു ദിനങ്ങളൊന്നും ഉപയോഗപ്പെടുത്തി ഖളാ വീട്ടുന്നില്ലെങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമായ ദിനങ്ങളെങ്കിലും ഉപയോഗപ്പെടുത്തി മാക്സിമം ഖളാ വീട്ടി തീർക്കാം. അങ്ങനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി അവർക്ക് കരുതാവുന്നതാണ് എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് റമദാൻ മാസം ഖളാ ആയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ താസുവായിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. അല്ലെങ്കിൽ റമദാൻ മാസം ഖളാ ആയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ muharam 9 സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കുക, അവനിക്ക് ഫറലായ നോമ്പ് ഖളാ വിടുകയും ചെയ്യും, സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരാൾക്ക് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ നേർച്ചയാക്കിയത് മൂലം ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ താസുവായിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ്റെ നേർച്ചയാക്കിയ നോമ്പ് വിടുകയും ചെയ്യും, സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഫറലായ നോമ്പുകൾ കരുതുന്ന വ്യക്തികളൊക്കെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിച്ചിരിക്കണം. അപ്പോൾ ഒരാൾക്ക് ഫറലായ നോമ്പ് ഖളാ വീട്ടാനുണ്ടായി, പക്ഷേ സുബ്ഹിക്ക് മുമ്പ് നിയ്യത്ത് വെച്ചിട്ടില്ല എങ്കിൽ അവനിക്ക് സുബ്ഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചിട്ട് സുന്നത്തായ നോമ്പ് മാത്രം അനുഷ്ഠിക്കാം ആ ദിനത്തെ. അതേസമയത്ത് അവനിക്ക് ബാക്കിയുള്ള ഫറലായ നോമ്പ് വേറെ തന്നെ ദിനം അവന് ഖളാ വീട്ടേണ്ടതുണ്ട്. ഫറലായ നോമ്പ് അത് ഖളാ വീട്ടുന്ന നോമ്പാകട്ടെ, നേർച്ചയാക്കിയ നോമ്പാകട്ടെ, എന്ത് നോമ്പാകട്ടെ, ഫറലായ നോമ്പാണെങ്കിൽ അതിൻ്റെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിച്ചിരിക്കണം. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി സുബ്ഹിക്ക് ഒരല്പം മുമ്പാണ് നിയ്യത്ത് കരുതെങ്കിൽ പോലും, അതായത് സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പ്, രാവിലെ നമ്മൾ അത്താഴത്തിന് വേണ്ടി ഉണരുമല്ലോ സുബ്ഹി ബാങ്കിന് മുമ്പ്, ആ സമയത്താണ് നിയ്യത്ത് കരുതെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരാൾ നോമ്പിൻ്റെ നിയ്യത്ത് കരുതി, ആ കരുതിയതിന് ശേഷം ഭക്ഷണം കഴിച്ചു, അതായത് സുബ്ഹിക്ക് മുമ്പായിട്ട്, സുബ്ഹിക്ക് മുമ്പായിട്ട് ആ നിയ്യത്ത് കരുതിയതിനു ശേഷം ഭക്ഷണം കഴിച്ച് അതേപോലെ തന്നെ സംയോഗം ചെയ്ത് ഇതൊന്നും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. സുബ്ഹിക്ക് മുമ്പായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതൊന്നും നിയ്യത്തിനെ മുറിക്കുന്ന കാര്യമല്ല. അതായത് ഒരാൾ രാത്രി നിയ്യത്ത് കരുതി അന്നത്തെ രാത്രി ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ടു എങ്കിൽ അവർക്ക് സുബ്ഹിക്ക് മുമ്പ് തന്നെ വേറെ തന്നെ നിയ്യത്ത് കരുതണം എന്നതില്ല എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അതായത് സംയോഗം കൊണ്ടോ ഭക്ഷണം കഴിക്കൽ കൊണ്ടോ അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യൽ കൊണ്ട് ഒരാളുടെ നോമ്പിന് നിയ്യത്ത് മുറിയുന്നില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാക്സിമം ഈ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.